TP Chandrasekhar വധക്കേസ് പ്രതികൾക്കെതിരായ ശിക്ഷ ശരിവെക്കുകയും രണ്ട് പ്രതികളെ വെറുതെ വിട്ട് റദ്ദാക്കുകയും ചെയ്ത ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്തും സിപിഎമ്മിനെ രൂക്ഷമായി വിമർശിച്ചും ടിപിയുടെ ഭാര്യ KK Rama. TP വധക്കേസിലെ സിപിഎമ്മിന്റെ പങ്ക് കൂടുതൽ വെളിപ്പെട്ടെന്നും ഏറ്റവും നല്ല വിധിയാണ് ഇതെന്ന് കോടതി പുറപ്പെടുവിച്ചതെന്നും KK Rama പ്രതികരിച്ചു. വലിയ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം കേസിലുണ്ടായി. 5 മാസം CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഭാസ്കരൻ കൊച്ചിയിലെത്തി കേസിന് മേൽനോട്ടം വഹിച്ചു. CPM ആണ് കേസ് നടത്തിയത്. കൊലയാളികൾക്ക് വേണ്ടിയുള്ള കേസും പാർട്ടിയാണ് നടത്തുന്നത്. CPMന്റെ പങ്കാണ് ഹൈക്കോടതി തെളിയിച്ചിട്ടുള്ളത്. അഭിപ്രായം പറഞ്ഞതിനാണ് TPയെ വെട്ടിക്കൊന്നത്. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നത് അവസാനിപ്പിക്കണം. അതിനു കൂടിയുള്ള താക്കീതാണ് ഹൈക്കോടതി വിധി. CPM Kozhikode ജില്ലാ സെക്രട്ടറി പി. മോഹനനെ വെറുതെ വിട്ട നടപടിക്കെതിരെ അപ്പീൽ നൽകും. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചത് ആശ്വാസകരമാണ്. രണ്ട് പ്രതികളും കൊലപാതക ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട CPM നേതാക്കളാണെന്നും KK Rama മാധ്യമങ്ങളോട് പറഞ്ഞു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ TP വധക്കേസിലെ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Party നേതാക്കളെ കള്ളക്കേസിൽപ്പെടുത്തി വർഷങ്ങളോളം ജയിലിലടച്ചെന്നും പകവീട്ടലാണ് കേസിനെ കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. വലിയ നിയമവിരുദ്ധമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന പി. മോഹനനെ കൊണ്ടുപോകുന്ന ചിത്രം കേരളം മറന്നിട്ടില്ല. പാർട്ടി നേതാക്കളെ ഉൾപ്പെടെ കള്ളക്കേസിൽപ്പെടുത്തി വർഷങ്ങളോളം ജയിലിൽ അടച്ചു. പകവീട്ടലാണ് കേസിനെ കൈകാര്യം ചെയ്തത്. കോടതി ഇത് ശരിയായ രീതിയിൽ കണ്ടിരുന്നുവെന്ന് വേണം വിധിയിലൂടെ മനസ്സിലാക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. TP വധക്കേസിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് അന്നേ പറഞ്ഞതാണ്. അത് ശരിയുമാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ വലിയ കടന്നാക്രമണം നടത്താനുള്ള ബോധപൂർവമായ ശ്രമം കേസുമായി ബന്ധപ്പെട്ട് നടന്നു. അപ്പോഴാണ് ശരിയായ രീതിയിൽ ഞങ്ങൾ ഇടപെടേണ്ടി വരുന്നതെന്നും കേസിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ UDF ആണ് ശ്രമിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. വിധിയുടെ പൂർണ്ണരൂപം വന്ന ശേഷം പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ പ്രതികരിക്കാമെന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി. മോഹനൻ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.